ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ridha Rushdha വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തേക്കുള്ള ഷോപ്പിലേക്കാണ് പോയത്. ഇവരാണ് ഈ ഷോപ്പിന്റെ ഓണർ. ഇവരുടെ പേര് ഇബ്രാഹിം ഖാ എന്നാണ്. ഈ ഷോപ്പ് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഇളനീർ സോഡയാണ്. ഇതാ ഷോപ്പിലെ സ്റ്റാഫാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് അവർ ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ഇളനീർ ജ്യൂസ് അടിക്കുന്നു. പിന്നീട് അതിലേക്ക് നല്ല തണുത്ത ഐസ് ക്യൂബ് ഇടുന്നു. വീണ്ടും അത് ജ്യൂസ് അടിക്കുന്നു. പിന്നീട് അത് ഇബ്രാഹിം ഖാന്റെ അമ്മ കൊടുക്കുന്നു. ഇബ്രാഹിം ഖാൻ അതൊരു കുപ്പിയിലാക്കി അതിൽ ഗ്യാസ് കയറ്റുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇളനീർ തരുന്നത് പോലെ തന്നെ ഒരു ചിരട്ടയിലാക്കി ഞങ്ങൾക്ക് ഇബ്രാഹിം ഖാൻ തന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കും കിട്ടിയ ഇളനീർ സോഡ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായാണ് കുടിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇരുട്ടത്തിരിക്കുന്നതെന്ന്. ഇരുട്ടത്തല്ല കേട്ടോ ഇരിക്കുന്നത്, അവിടെ സീലിംഗ് ബൾബാണ് ഉണ്ടായത്. അവിടെ ഇളനീർ സോഡ മാത്രമല്ല, കച്ചയും പല തരത്തിലുള്ള ഉപ്പിലിട്ടതും സ്നാക്സ് ഐറ്റംസുമുണ്ട്. ഞങ്ങൾ വാങ്ങിയത് 2 പൈനാപ്പിളും 2 ചോളവും 2 നെല്ലിക്കയുമാണ്. എനിക്കിഷ്ടം ചോളമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. നാളെ പുത്തൻ വിശേഷങ്ങളുമായി കാണും വരെ ടാറ്റാ. അസ്സലാമു അലൈക്കും.